2023 150-ാം ജന്മവാർഷികം ആചരിച്ച നവോത്ഥാന നായകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവി. കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ. ഇന്ത്യയുടെ 50-ാമത്തെ ചീഫ് ജസ്റ്റിസ് ധനഞ്ജയ അശ്വന്ത് ചന്ദ്രചൂഡ്. വന്ദേ ഭാരതത്തിന്റെ പുതിയ ചിഹ്നം കുതിക്കുന്ന ചീറ്റ. നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ 2023 റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം ഏത്? കൊൽക്കത്ത. 2024-ലെ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. പി.ആർ. ശ്രീജേഷ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കി. 2023-ലെ സരസ്വതി സമ്മാൻ ലഭിച്ചത് പ്രഭാ വർമ്മ. 2022-ലെ ജെ.സി. ഡാനിയൽ പുരസ്കാര ജേതാവ് ടി.വി. ചന്ദ്രൻ. വിദേശത്ത് ജോലിക്ക് പോകുന്നവർക്ക് 2 ലക്ഷം രൂപ ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതി ശുഭയാത്ര. ബി.ആർ. അംബേദ്കറുടെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ അനാവരണം ചെയ്തത് എവിടെ? വിജയവാഡ. മുൻ ചീഫ് സെക്രട്ടറിയും മുഖ്യ വിവരാവകാശ കമ്മീഷണറും ആയിരുന്ന വിശ്വാസ് മേത്തയുടെ മലയാളത്തിലെ ആത്മകഥ അതിജീവനം. 2023-ലെ പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം Ivory Coast. Kerala state sports കൗൺസിലിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് യു ഷറഫ് അലി. 2021-ൽ എഴുത്തച്ഛ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? പി വത്സല. 2023-ലെ അർജുന പുരസ്കാരത്തിന് അർഹനായ മലയാള കായിക താരം എം ശ്രീശങ്കർ. നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2023 സെപ്റ്റംബർ 28. സന്തോഷ് ട്രോഫി 2022-23 കിരീടം നേടിയത് കർണാടക. 2023 ലോക വനിതാ ദിനത്തിൽ വനിതാ ജീവനക്കാർക്ക് അവധി പ്രഖ്യാപിച്ച സംസ്ഥാനം തെലുങ്കാന. 2023-ൽ അടയാളം എൻ്റെ ആധാർ പദ്ധതിക്ക് തുടക്കം കുറിച്ച ജില്ല കണ്ണൂർ. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ.കെ. ദേശത്തിന്റെ ശരിയായ പേര് എൻ കുട്ടിക്കൃഷ്ണൻ പിള്ള. 2023 കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആഭ്യന്തര സഞ്ചാരികൾ സന്ദർശിച്ച ജില്ല എറണാകുളം. അടുത്തിടെ ചൈനയിൽ കുട്ടികൾക്ക് കണ്ടെത്തിയ വൈറസ് ബാധ H9N2. 2023-ൽ സ്ഥിരാംഗമായ യൂണിയൻ ആഫ്രിക്കൻ യൂണിയൻ. വനിതാ സംവരണ ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത് 2023 സെപ്റ്റംബർ 19. 60-ാം ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച മലയാള സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഹോം. കേരളത്തിലെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം ഏത് താലൂക്കിലാണ്? നെയ്യാറ്റിൻകര. 2023 ഡിസംബറിൽ ചെന്നൈയിൽ ഉണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണമായ ചുഴലിക്കാറ്റ് മിഷോങ്. കൊറോണ വൈറസ് വകഭേദമായ ഒമിക്രോൺ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം സൗത്ത് ആഫ്രിക്ക. ഇന്ത്യയിലെ ആദ്യമായി അണ്ടർ വാട്ടർ മെട്രോ ആരംഭിച്ചത് കൊൽക്കത്ത. അടുത്തിടെ വികസിപ്പിച്ച ആറ്റത്തിന്റെ കനമുള്ള സ്വർണ്ണപ്പാളി ഗോൾഡിൻ.
സാമൂഹ്യമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിനായി സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതി സേവാസ്. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് Foundation for Environment Education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ കടൽ തീരം കോഴിക്കോടെ കാപ്പാട്. 2023-ലെ വൈദ്യശാസ്ത്രം നൊബേലിന് അർഹനായ ശാസ്ത്രജ്ഞൻ ഡ്രൂ വെയ്സ്മാൻ. മുഖ്യ വിവരാവകാശ കമ്മീഷന്റെ ചെയർമാൻ ബി ഹരിനായർ. അന്റാർട്ടിക്കയിൽ സ്ഥാപിച്ച ഇന്ത്യയുടെ പുതിയ ഗവേഷണ കേന്ദ്രം മൈത്രി സെക്കൻഡ്. 2023 സെപ്റ്റംബർ 17 പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ദേശീയ പതാക ഉയർത്തിയത് ജഗ്ദീപ് ധൻകർ. മലയാളത്തിൽ ആദ്യമായി 200 കോടി നേടിയ സിനിമ മഞ്ഞുമ്മൽ ബോയ്സ്. അയോധ്യയിൽ രാമക്ഷേത്ര ഉദ്ഘാടനം ചെയ്തത് 2024 ജനുവരി 22. കേരളത്തിൽ പുതുക്കിയ തൊഴിലുറപ്പ് വേതനം 346 രൂപ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. ലോകാരോഗ്യ ദിനം 2024 പ്രമേയം ഏതാണ്? എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. ഇന്ത്യയിൽ ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കുന്ന സംസ്ഥാനം കേരളം. 2023-ലെ ഫിഫയുടെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലയണൽ മെസ്സി. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കിന് തറക്കല്ലിട്ടത് തിരുവനന്തപുരം. ചന്ദ്രനിൽ ഉപഗ്രഹം ഇറക്കുന്ന അഞ്ചാമത്തെ രാജ്യം ജപ്പാൻ. 2024 ജനുവരി 16-ന് 100-ാം ചരമവാർഷികം ആചരിക്കപ്പെട്ട മലയാള കവി കുമാരനാശാൻ. സാമൂഹ്യ മാധ്യമമായ ട്വിറ്ററിൻ്റെ പുതിയ പേര് എക്സ്. തെലങ്കാനയിലെ സ്ത്രീകൾക്ക് ആരംഭിച്ച പുതിയ ആരോഗ്യ പരിപാടി ആരോഗ്യ മഹിള.